Hello guys, welcome to our YouTube channel. അപ്പോൾ നമ്മളെ സമയം 5:30 മണി. അപ്പോൾ നമ്മളെ ചായയെല്ലാം കുടിച്ചിട്ടിരിക്കുമ്പോൾ ഇന്നുക്കൊക്കെ പറഞ്ഞ് നമ്മുടെ ബാബോട് എന്തെല്ലാം ഉണ്ട്, വയലും കരിയും കൃഷിഭൂമിയും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോക്കാന്ന് അല്ലേ ഇന്നുക്കൊക്കെ അയരത്തല്ലേ? നമ്മളിങ്ങനെ ആരാന്റെ പറമ്പത്തൂട്ടെ ആരാന്റെ വയലും കരക്കൂട്ടെ ഒന്ന് കറങ്ങിയിട്ട് വരുന്ന വീഡിയോ ആണ്. ജസ്റ്റ് സിമ്പിൾ ആയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു കുഞ്ഞൻ വ്ളോഗാണ്. ഒന്നുമില്ല, നമ്മുടെ ബാബോയുടെ ഗ്രാമത്തിലൂടെ ആരാന്റെ പറമ്പത്തൂട്ടെ ഒന്ന് ജസ്റ്റ് വയലും കരക്കൂട്ടെല്ലാം നടന്നിട്ട് വരുന്ന ഒരു വീഡിയോ ആണ്. ചെറിയൊരു വ്ളോഗാണ് ഗൈസ്. അപ്പോൾ കണ്ടിട്ട് ഗൈസ്, അങ്ങനെ നമ്മൾ ബാബോടുള്ള ഏതോ വൈധാരയിലൂടെയുള്ള യാത്രയാണ്. ഇതാ ബാബു പള്ളിയാണ്, ആ കാണുന്ന പള്ളി, ആ കാണുന്ന പള്ളി കേട്ടോ. പള്ളിന്റെ സൈഡിലോട്ടുള്ളൊരു വഴിയുണ്ട്. അപ്പം ഇങ്ങ് ആയിരി നോക്കിയിട്ട് വരണേ, വീഴല്ലേ, വാ നടക്കേ. നമുക്ക് ആ കണ്ടത്തിലോട്ട് നടന്നിട്ട് പോയിട്ട് വരാം. അങ്ങനെ ഗൈസ്, നമ്മുടെ ആരാന്റെ പറമ്പത്തോട്ടുള്ള യാത്രയാണ്, കണ്ടത്തിലോട്ടുള്ള യാത്രയാണ് ഗൈസ്, കണ്ടത്തിലൂടെയുള്ളൊരു യാത്ര. നോട്ടാ ഫ്ലവർ കാണിച്ചാ. എന്താ മോളെ, എനിക്ക് ഫ്ലവർ കിട്ടി. എന്ത് ഫ്ലവറാ അത്? അതറിയില്ല അല്ലേ? എന്ത് ഫ്ലവർ? വീഴല്ലേ, അപ്പുറം ഇപ്പുറം അഗാധമായ കുഴികളാണ്, തോടാണ്, തോട്. വീണ് കഴിഞ്ഞാൽ പിന്നെ പൊറുക്കിയെടുക്കേണ്ടി വരും. പള്ളിന്റെ പിറകിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പം കാണുന്ന ഒരു വഴിയധാരയാണ്. ഓക്കെ, വയലും പ്രദേശം. നമ്മളിങ്ങനെ ആരുടെയൊക്കെയോ വൈതാരയിലൂടെ പറമ്പിലൂടെയുള്ള യാത്രയാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഏതോ ഒരു അപ്പൂപ്പൻ വരുന്നുണ്ട്. അതിന് എനിക്കറിയാം അപ്പൂപ്പനോ.
എങ്ങോട്ട് പോകുന്നു?
ഒന്നില്ല, ഇവക്ക് വയലൊന്ന് കാണണം, അങ്ങനെ കാണിക്കാൻ.
കാണിച്ചിട്ട്
അങ്ങനെ നമ്മൾ ഏതോ ഒരു ബാബോടുള്ള വയലും കരക്കെത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ എന്തൊക്കെയോ കൃഷികളാണെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ എന്തൊക്കെയോ കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. കൊച്ചനെ കണ്ട? കൊച്ച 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 പോയി. ആ, ഇതെന്താണ്? ഇതെന്താ? എന്ത് കൃഷിയാണ് ഇവര്? കുമ്പളം വീടാക്കുന്നില്ലാണേ, കുമ്പളാറ്റാന്നത്. എന്തൊക്കെയാണ് എന്തെല്ലോ കൃഷികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വഴിയിലൂടെ വൈധാരയിലൂടെ ഒന്ന് പോയി നോക്കാം ഗൈസ്. നോക്കണേ നോക്കണേ, വീഴല്ലായിരി. ആ, ആരെല്ലോ അവിടെ ഉണ്ട്. ആരുടെയൊക്കെയോ പറമ്പിലൂടെയുള്ള യാത്രയാണ് ഗൈസ്. ഇവിടെ എന്തെല്ലോ കൃഷികളുണ്ട് കണ്ടാ. ഏതോ കൃഷിഭൂമിയിലൂടെയാണ് നമ്മുടെ യാത്ര. വാ, അങ്ങനെ ആരും അറിയാത്ത വഴിയിലൂടെയുള്ള യാത്രയാണ് ഗൈസ്. അങ്ങനെ പ്രത്യേകിച്ചൊരു നിശ്ചയമൊന്നുമില്ല. പറമ്പിലൂടെയുള്ള യാത്ര. എന്തെല്ലോ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ. അതെല്ലാം കണ്ടാലെന്തോ വെള്ളം ഒഴിക്കുന്നുണ്ട്, വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇന്നുക്കാക്ക വന്നു, കമാൺ. ഇന്നുക്കാക്ക എത്തിയിട്ടുണ്ട്. ഇനി ഇന്നുക്കാക്ക നമുക്ക് വഴി കാണിച്ചു തരുന്നതായിരിക്കും. ഇന്നുക്കാക്ക എങ്ങോട്ടേക്കാ പോണ്ടേ? നേരെ പോയാലും എവിടെ എത്തുക?
വാഴത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര അല്ലേ ഐരൻ? നിങ്ങളുടെ മുമ്പിലാണോ? വാഴത്തോട്ടത്തിനുള്ളിലൂടെ അങ്ങനെ നമ്മൾ ഒരു കണ്ടത്തിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ബാബോഡ് എന്ന ഗ്രാമം. അതിമനോഹരമായ വൈധാരയിലൂടെയുള്ള യാത്ര. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതെങ്ങനെയാടാ? ആടെന്തല്ലോ കൃഷിയെല്ലാം ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് കൃഷിയൊന്നുമില്ല. ഇങ്ങോട്ട് മൊത്തം പിന്നെ തെങ്ങ്, കവുങ്ങ്, പിന്നെ ഇവിടെ പന്നി ഇറങ്ങലുണ്ട് രാത്രി. അതുകൊണ്ട് ആടെയാടെ എന്തെല്ലോ കെട്ടിയിട്ടെല്ലാം കാണുന്നുണ്ട്. പന്നി ഇറങ്ങുന്നതുകൊണ്ട് ഇതുണ്ടോ ചെറിയ അരുവി ഇതിലൂടെ മഴക്കാലത്ത് പാസ് ചെയ്തു പോകും. കുറേ ചെറുമണി പൂക്കളൊക്കെ ഉണ്ട്. അതിലൂടെയാണ് നമ്മുടെ യാത്ര. ഐറിൻ അടുക്ക് ഓടല്ല, എവിടെത്തെ? അങ്ങനെ നമ്മൾ ഏതോ ഒരു പറമ്പ്, ആരുടെയൊക്കെയോ പറമ്പത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഇന്ന സ്ഥലമൊന്നുമില്ല, വെറുതെ ഒന്ന് വൈകുന്നേരം ഒന്ന് നടക്കാനിറങ്ങിയതാണ്. അങ്ങനെ വയലും കരയിലോട്ട് പോയി നോക്കുമ്പോൾ ഒരു റോഡ് എത്തിയിട്ടുണ്ട് ഗൈസ്. എനിക്കറിയില്ല, എൻ്റെ നാടായിട്ട് എനിക്കറിയില്ല. നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയാലോ? അങ്ങോട്ട് വീടാ? എടാ അങ്ങോട്ടാ, അങ്ങോട്ട് വീടാന്നല്ലേ? ആ, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കാണാനായിട്ട് വേറെ സ്ഥലങ്ങളൊന്നുമില്ല. ഇങ്ങോട്ടെല്ലാം കൃഷി തന്നെയാണ്. ആ ഭാഗം കൃഷി, ഈ ഭാഗം കൃഷി, നടുക്ക് ഒരു റോഡ്, ആ ഭാഗം കൃഷി. ബാബോട് മൊത്തം കൃഷിയാണ് ഗൈസ്, അല്ലേ? കൃഷിക്കൂട്ടമാണ് ഗൈസ്. നിന്നു ബാബയെ പറ്റി രണ്ട് വാക്ക്. അടിപൊളിയാണ്, അടിപൊളിയാണ്.
ആ അടിപൊളി തന്നെ. തോടിനെ കണ്ടേ, തോട് കണ്ടേ.
തോട് കണ്ടാ?
ആ.
ആ ബാബോട് കണ്ടിട്ടാണ് അയര് തോട് കണ്ടേ. നമ്മളെ നാട്ടിൽ നിന്ന് കണ്ടിട്ടില്ല അല്ലേ ഗൈസ്? അങ്ങനെ അപ്പുറം റോഡാണ്. നമ്മൾ വീണ്ടും വയലും കരക്കേക്ക് എത്തിയിട്ടുണ്ട്. എന്താണ് ഇവിടുത്തെ ഇന്നു ലൊക്കേഷൻസ് പറയൂ? എങ്ങോട്ടേക്കാ പോകുന്നത്? യെസ്, വീണ്ടും നമ്മൾ നമ്മുടെ കൃഷിഭൂമിയിലൂടെയുള്ള യാത്രയാണ്. ഇങ്ങോട്ടേക്ക് വഴിയുണ്ടോ? ഇങ്ങോട്ടേക്ക് വഴിയാണെന്നുണ്ടല്ലോ. അതെങ്ങോട്ടേക്കാ? ആ, ഇവിടെ ഇതാണ് വെള്ളം. ഇതായി മീനെല്ലാം കേട്ടയിൽ ഉണ്ടാ? മീനുണ്ട്, കുഞ്ഞു കുഞ്ഞു മീനുണ്ട്. അയര് നോക്കണേ, അതിൽ വീണ്ടേ. നമ്മുടെ വാഴൻ്റെ ഉള്ളിലൂടെ ഉള്ളൊരു വൈകുന്നേരത്തെ സായാഹ്ന സന്ധ്യയിലൂടെയുള്ള യാത്ര. യെസ് ഗൈസ്, നമ്മളങ്ങനെ ആരുടെയൊക്കെയോ പറമ്പത്തോടെയുള്ള കർഷകരുണ്ട് അവിടെ. കർഷകരുണ്ട്, ഏതെല്ലോ കർഷകരുണ്ട് ഗൈസ്. വേണ്ട, എനിക്കിപ്പുറം ഓരോന്ന് കൃഷി ചെയ്തിട്ടുണ്ട്. ഓക്കെ, കാണുന്നുണ്ടോന്നറിയില്ല. ഇത് പന്നി വരുന്നതായിട്ട് കെട്ടിയതാട്ടോ. ഇങ്ങനെ ചുറ്റും പന്നി വരുന്നതായിട്ട് മൊത്തം കെട്ടിയതാ. അങ്ങനെ നമ്മൾ വയലും കരയിൽ നിന്നും കൃഷിഭൂമിയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി കൃഷിഭൂമിയിൽ നിന്നും നമ്മൾ വീണ്ടും റോഡിലേക്ക് കടക്കുകയാണ്. നോക്കണേ, ഇതാ ഇപ്പുറം വെള്ളം ഉണ്ടായിട്ട് വീണ് കഴിഞ്ഞാൽ വെള്ളത്തിലാവും. ഇതാണ് നമ്മുടെ ബാബോടുള്ള കൃഷി ഗൈസ്. ഒരു കർഷകനെ കണ്ട നിങ്ങൾ ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വേറെ പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നുമില്ല. കുറേ കണ്ടങ്ങളും പിന്നെ വയലും കരയും ഇതുപോലെ കുറേ വാഴത്തോട്ടങ്ങളാണുള്ളത്.
ഇതൊരു കുട്ടി വ്ളോഗാണ് ഗൈസ്. ഇത് നമ്മുടെ ഒരു കുഞ്ഞൻ വ്ളോഗാണ്. വെറുതെ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഒന്ന് അപ്പുറത്തോട്ടിലൊന്ന് റൗണ്ട് അടിച്ച് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. ഇനി നേരെ ഇന്നുക്കാക്കാൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഐറിൻ ഇങ്ങോട്ട് നോക്കൂ, എങ്ങനെയുണ്ട് ഇന്നുക്കാക്കാൻ്റെ നാട്? ഇഷ്ടപ്പെട്ടോ? എന്തൊക്കെ ഇപ്പൊ കണ്ടേ?
ആ, കൊറേ
വയലും കര കണ്ട്, പിന്നെന്താ കൊക്കിനെ കണ്ട്, പന്നിനെ കണ്ടിട്ടില്ല അല്ലേ?
കൊക്കിനെ കണ്ട്,
അത് രാത്രി വരണം പന്നിനെ കണ്ട്.
പിന്നെ
ആ ഇന്നുക്കാക്ക രാത്രി കാണിച്ചത്.
തോട് കണ്ട്,
തോട് കണ്ട്, വെള്ളം കണ്ട്, മീനിനെ കണ്ട്, പിന്നെന്താ കണ്ടേ?
മീനെ കണ്ട്, പിന്നെ കക്കന്റെ പുര കണ്ട്.
ആ വാ. അങ്ങനെ ഐറീൻ അങ്ങനെ കണ്ടവും കുറച്ച് സ്ഥലങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. ഐറീൻ നടക്കാൻ ഇറങ്ങിയിട്ട് ഇതെല്ലാം കണ്ടിട്ട് ഇനി വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. പാലം കണ്ട, ചെറിയ തോട്, അതിൻ്റെ കുറുകെ ഒരു കുഞ്ഞി പാലം. അടിപൊളിയല്ലേ നമ്മുടെ നാടും പ്രദേശം. വായത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെയുള്ള യാത്ര. അങ്ങനെ നമ്മൾ യാത്ര, വായത്തോട്ടത്തിലൂടെയുള്ള യാത്ര അവസാനിച്ചിരിക്കുകയാണ്. ഇതെന്തോ വെള്ളം നിറയുന്ന കുണ്ടാറ്റാണ്. വീണ്ടും നമ്മൾ റൂട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നുവിൻ്റെ നാട്ടിൽ ഇനി എവിടെയാണ് സ്ഥലമുള്ളത്?
പള്ളിന്റെ
അങ്ങുണ്ടല്ലേ, നമുക്ക് അങ്ങോട്ട് പോയേക്കാം. കമോൺ, ആദ്യം നമുക്ക് അങ്ങോട്ട് പോയിട്ട്. ഇതും വയൽ തന്നെ കേട്ടോ മൊത്തം കാണുന്നത്.
റോഡില്ല, അങ്ങേ റോഡില്ല,
അങ്ങോട്ടേക്ക് റോഡില്ലല്ലേ ഇത്? ശരിയാണ് ഗൈസ്.
അങ്ങാണ് റോഡില്ല.
അങ്ങനെ നമ്മൾ ഇന്നുക്കാക്കാൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഇന്നുക്കാക്കാൻ്റെ വീട്. ഇതൊരു ചെറിയൊരു തോടാണ്, പക്ഷെ അരുവിയിൽ ഇപ്പോൾ വെള്ളമില്ല. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിരിക്കുകയാണ് ഗൈസ്. ഇങ്ങനെ വരും, ഇങ്ങനെ വെള്ളം പോണ്ടിയാ. എവിടെ എത്താ? ഐറിൻ എന്തോ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലോട്ട് വയ്യണ്ടാ? വേണ്ട, വീണ് കൊടുക്കും. ഇതെവിടെ എത്താ? ഏതോ ഒരു ഇടവഴിയെല്ലാം കാണുന്നുണ്ട് ഗൈസ്.
പോകുമ്പോ ശ്രദ്ധിക്കണേ, ഇങ്ങോട്ടേക്ക്
അതിലോട്ടല്ല. ഐറിൻ നോക്കണേ, ഇവിടെ എന്താ കാട്ടിലൂടെയുള്ള യാത്ര.
അവിടെ പോകുമ്പോ എന്തോ
ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. എവിടെയെത്തി? ഇഞ്ഞുക്കാക്കാൻ്റെ പറമ്പത്തെത്തി ഗൈസ്. ആ ഇതിനൊക്കെ വഴിയുണ്ടല്ലേ. ഇങ്ങനെ പോയിട്ട് come on come on come on.
താൻ
അങ്ങനെ ഐറി കാട്ടിലൂടെയുള്ള യാത്ര. ഇതെവിടെ എത്തിയാ?
അങ്ങോട്ട് പോയാ
അങ്ങോട്ടിനി വഴിയുണ്ടാ? നടന്നു നോക്കിയാ. ഇഞ്ഞുക്കാക്കിയും ഐരിയും കൂടി കാട്ടിലൂടെ കഴിഞ്ഞ് അടുത്തേക്ക് വഴി കഴിഞ്ഞു ഗൈസ്. ഇതെന്നാ തൂക്കിനി? ആ ഇത് പന്നി വരുന്നതായിട്ട് തൂക്കിയതാ കേട്ടാ. ഇതണ്ടാ ഇങ്ങനെ സൗണ്ട് വരും അങ്ങോട്ടും ഇങ്ങോട്ടും. പന്നി വരുന്നതായിട്ട് തൂക്കിയതാ. ഇത് പറമ്പത്ത് പന്നി വരുന്നതായിട്ട് തൂക്കിയതാണ്. ബാബാ നമുക്ക് അപ്പുറത്തോട്ട് പോവാം. അങ്ങനെ വൈകുന്നേരം ഒരു ചായ കുടിയും കഴിഞ്ഞ് പറമ്പത്തോടെയുള്ള ഒരു സഞ്ചാരമാണ് ഗൈസ്. നമ്മുടെ ഇന്നുക്കാക്കിയും ഐരിത്താത്തിയും ഞാനും കൂടി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നോക്കണേ നോക്കണേ.
ഞാൻ അപ്പുറത്തേക്ക് പോവാ.
തുള്ളണ്ട വരും. ഇതിലൂടെ പോയാൽ ഗൈസ് അവിടെ എത്താൻ കഴിയും.
അവിടെ എത്താൻ കഴിയാം. അവിടെ നമുക്ക് പോവാം.
ഇതിലൂടെ പോവുക. ഇതിലൂടെ പോയാൽ അവിടെ തുള്ളണ്ട വരും.
വീണ്ടും പറമ്പത്തോട്ടുള്ള യാത്ര. ഇതെവിടെ എത്തുക? ആ, ഇത് വെള്ളം പോകുന്ന പൈപ്പ് ഉണ്ടോ? സീന് മോനെ നടക്കേ, ഫുള്ള് വെള്ളമായിരിക്കുമല്ലേ?
മഴക്കാലാങ്കിലേ ഞാൻ മുങ്ങി മരിച്ചിട്ടുണ്ടാവും.
നടക്കേ ഗൈസ്. പഴയ പാലം കണ്ട, ഉപേക്ഷിച്ച നിലയിൽ വണ്ടിയിലോട്ട് ആൾക്കാർ വഴിപോയ പാലം. അങ്ങനെ നമ്മൾ പഴയ വീട് കണ്ട, ഓടിട്ട് വീടുണ്ടല്ലോ, ആ വീട്ടിലേക്കുള്ള വഴിയത്. യെസ്, എവിടെ എത്തിയാ? നോക്കണേ, വീഴല്ലേ വീഴല്ലേ, നടക്ക്. പൂച്ചയെല്ലാം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഫുള്ള് കാടാന്നല്ലേ?
എന്തിനാടാ പോയി?
മുമ്പ് ഇല്ല, അവിടെ വേറെ പൂച്ചയല്ലേ? ആ പൂച്ച തന്നെ, പൂച്ചയും പൂച്ചയും അടിയതിന്. ഇതാണ്ടോ വെള്ളം പോകുന്ന പൈപ്പ് സെറ്റപ്പ് അല്ലേ? ഓ, ഒരു വീടുണ്ടല്ലോ. വെള്ളം പോകുന്ന പൈപ്പ് കണ്ടോ, ഇങ്ങനെ പോയിട്ട് അതിലോട്ട് അങ്ങ് പോകും. ബാബോടുള്ള ഗ്രാമത്തിലൂടെയുള്ള യാത്ര.
നമുക്ക് നേരെ പോയാൽ.
അടുത്തം വരെ പോയിട്ട് ഇങ്ങ് വരാം. കമാൺ. വീണ്ടും നമ്മൾ ഏതോ ഒരു പഴയ ഉപേക്ഷിക്കപ്പെട്ട പാലത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. ഓ, കഴിഞ്ഞ് ഇവിടത്തേക്ക് വഴി കഴിഞ്ഞു ഗൈസ്. നമ്മുടെ ബാബോഡ് എന്ന ഗ്രാമമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. സ്പെഷ്യലായിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് നിങ്ങൾ ഒരു വലിയ പടിയും വെള്ളം പോകുന്ന പൈപ്പും എടാ, വലിയ കനാലിൻ്റെ വെള്ളം പോകുന്നിട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും മറ്റൊരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്, വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ വ്ളോഗുള്ളൂ. ഇന്ന് വെറുതെ ഒന്ന് ചായയും കുടിച്ചിട്ട് നടക്കാറിറങ്ങിയാണ് ഗൈസ്. അതിന് ജസ്റ്റ് ഒരു വ്ളോഗ് ആയിട്ടാണ്.
ചെയ്തെന്നേ ഉള്ളൂ.
ചാനൽ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.